ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പക്കാവട നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ടേസ്റ്റി മുതൽ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പക്കാവടയാണിത്. ആദ്യം തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മൈദാ മാവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് അരിപ്പൊടിയോ കോൺഫ്ലോറോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ പീസാക്കി കട്ട് ചെയ്ത ചിക്കൻ കഷ്ണങ്ങളും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഓരോ പീസും ഇങ്ങനെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം പിന്നെ വേണം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതപ്പോൾ നമ്മുടെ ചിക്കൻ പക്കാവട ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സവാളയും കൂടെ കിട്ടപ്പോഴത്തേക്ക് വളരെയധികം ടേസ്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങൾ തയ്യാറാക്കുമ്പോൾ സവാള കൂടെ ചേർത്തിട്ട് ചിക്കൻ പക്കാവട തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.